നമസ്തേ, dhwani uthaman. ഈ പാലക്കാട്ടുകാരുടെ ഒരു അവസ്ഥയെ, ആ ഒരു ഗതികേട് നോക്കണേ. ഹിമവാൻ രുദ്രൻ അങ്ങനെ ഒരാളുടെ ഫേസ്ബുക്ക് പേജിൽ നല്ല രസമുണ്ടായുള്ളത് അത് എഴുതിയിരിക്കുന്ന കാണാനായിട്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വ്യക്തിഗത ട്രാക്ക് റെക്കോർഡുള്ള E Sreedharan സാറിനെ ബി ജെ പിക്കാർ നല്ല പൊന്നും തളികയിൽ വെച്ചിട്ട് പാലക്കാടത്തെ ജനങ്ങളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തതാണ്, കേറി പോരേ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങേരെ തോപ്പിച്ച് ആ താപ്പാനേനെ ജയിപ്പിച്ചു. അങ്ങേര് വടകരെ പോയപ്പോ നല്ല ഒന്നാന്തരം ഒരു പൂവൻ കോഴീനെ പാലക്കാട്ടുകാർക്ക് കിട്ടി. അത് കഴിഞ്ഞ് കസേര കിട്ടിയില്ല എന്നും പറഞ്ഞ് കണ്ടം ചാടിയ വലിയൊരു ദുരന്തത്തെയും കിട്ടി. എല്ലാം കൂടി പാലക്കാടിന് മീതെ ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുകയല്ലേ. ഇങ്ങനെ പോയാലേ നെല്ലിന്റെ പാടത്ത് നെല്ലിക്ക കൃഷി ചെയ്യേണ്ടി വരൂട്ടോ. ഒരു കാലത്ത് ഇന്ദ്രപ്രസ്ഥം വാഴുന്ന കോൺഗ്രസ്സുകാര് അഴിമതിയിൽ ഇങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോ E ശ്രീധരൻജിയുടെ പേരിലാണ് അന്നത്തെ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് രക്ഷപ്പെടുന്നത്. അന്ന് ഈ പറഞ്ഞ ഷാഫി പറമ്പിലൊക്കെ ഗോലിക്ക കളിച്ച് നടക്കുന്ന പ്രായമല്ലേ. കോമൺവെൽത്ത് ഗെയിംസിൽ സുരേഷ് കമാടിയുമായിട്ട് ചേർന്നിട്ട് അടപടലം ഫണ്ട് വെട്ടിച്ച് ട്രൗസർ കീറി നിൽക്കുന്ന ഷീലാ ദീക്ഷിത് സ്വന്തം മന്ത്രിസഭയിലെ ഏത് പദവിയും ചോദിച്ചാൽ തരുമെന്നും ദില്ലിയിൽ മത്സരിക്കണമെന്നും പറഞ്ഞ് E Sreedharan സാറിന്റെ പുറകെ നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങേരുടെ ഗ്രാഫറിഞ്ഞ് അത് വെച്ച് മുതലാക്കി ഭരണം പിടിക്കാനുള്ള ശ്രമം. അന്ന് സോണിയാഗാന്ധിയുടെ ബെഡ്റൂമിലിരിക്കുന്ന ഷീലാ ദീക്ഷിതിന്റെ പുറത്തു കിടക്കുന്ന ചെരുപ്പിന് കേരള കോൺഗ്രസിലെ ചില നേതാക്കൾ കാവൽ നിൽക്കുകയായിരുന്നു അന്നത്തെ പണിയെന്നാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ശ്രീധരൻ സാർ ആ ഓഫർ നിരസിച്ചുട്ടോ, അത് വേറെ കാര്യം. റിട്ടയർമെന്റിന് ശേഷം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ഭരണാധികാരി വന്ന് പറഞ്ഞു മത്സരിക്കാൻ. അദ്ദേഹം സ്വന്തം നാട്ടില് മത്സരിക്കുകയും ചെയ്തു. അപ്പൊ താണ്ടെ നെന്മാറ വേലയ്ക്കപ്പുറം നാട് കാണാത്ത പാലക്കാട്ടുകാർ തോപ്പിച്ച് കയ്യിലും കൊടുത്തു. അങ്ങനെ നെല്ലിന് ഡിമാൻഡും കുറഞ്ഞു. ഇനിയിപ്പോ വല്ല കോഴി ഫാമും തുടങ്ങാം. പാലക്കാട്ടുകാരോട് ഒരു കാര്യം പറയാനുണ്ട്, ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഏത് കമ്പനിയുടെ സിഇഒയുടെ മുന്നിലും ഒരൊറ്റ കത്തിൽ അകത്ത് കയറിയിരിക്കാവുന്ന, ഏത് ദില്ലിയിലെ ഓഫീസ് വാതിലാണെങ്കിലും പാതിരാത്രിക്ക് ഒറ്റ വിളിയിൽ തുറക്കുന്ന, ഏത് പ്രൊജക്ടുകളും ഹെഡ് ചെയ്യാൻ കഴിയുന്ന, ഏത് അധികാര കേന്ദ്രങ്ങളിലും ചോദിക്കാതെ കയറി വരാൻ സാധിക്കുന്ന ഒരു വ്യക്തിയെ കിട്ടിയിട്ടും ജന്മനാട്ടിൽ അദ്ദേഹത്തിന് ഒരു അംഗീകാരം കൊടുക്കാത്തതിന് ഭഗവാൻ അറിഞ്ഞു തന്നതാണ് കേട്ടോ ഈ കാട്ടുകോഴീനെ. അല്ലാതെ പിന്നെ എന്ത് പറയാനാ? ചാണകത്തിൽ ചവിട്ടിയില്ലെങ്കിൽ എന്താ, കോഴി കാഷ്ടത്തിൽ കിടന്നു ഉരുളല്ലേ. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാ. അതാ.